ദൈവമേ, ടീച്ചർ ഓടി വരുന്നു.
ഓട് ഓട്, വേഗം ഓട്, വേഗം ഓട്, ഓട്.
ഫ്രണ്ട്സ്, ഓടാ ഓടാ ഓടാ. എടാ പയ്യാ നി.
ഓട്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ?
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം.
അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പൊ നമ്മൾ ഇന്ന് കളിക്കാൻ പോകുന്നത് സ്കാരി ടീച്ചർ ഗെയിം പ്ലേ ആണ്. അപ്പം നമുക്ക്
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഞാൻ പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്താണ്. ഒന്നേ പോയിൻറ്റ് മൂന്ന് ജി ബിക്ക് ഒന്നേ പോയിൻറ്റ് മൂന്ന് ജി ബിക്ക് ഡൗൺലോഡ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് എഴുപത്തേഴ് ജി ബിക്ക് എഴുപത്തേഴ് എം ബിക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. പക്ഷേ അത് മാക്സിമം നാല് മണിക്കൂർ കളിക്കാൻ പറ്റത്തുള്ളൂ. യൂട്യൂബിൽ scary teacher three D A P K download എന്ന് അടിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ എ പി കെയിൽ എഴുപത്തേഴ് എം ബിക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഒരു ദിവസം നാല് മണിക്കൂർ അത് കളിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം ഫ്രണ്ട്സ്.
നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം.
അപ്പോൾ ഇതാണ് കുട്ടികളെ പേടിപ്പിക്കുന്ന ടീച്ചർ.
ഉം.
നല്ല കോമഡി ആയിട്ടുണ്ടല്ലേടി.
ശരിയാ, നമ്മുടെ ഗെയിം പ്ലേ തുടങ്ങാം.
അപ്പം നമ്മൾ കളിക്കാൻ പോവാണ്. നമ്മൾ പ്ലേനോ കൊടുക്കുമ്പം ഇവിടെ ഒരു ക്ലെയിം ബട്ടണൊക്കെ വരുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്ലെയിം ചെയ്യാം. ഞാൻ ഇപ്പോൾ പ്ലേനോ കൊടുത്തു.
ഉം.
ഇനി നമുക്ക് ട്രബിൾ വാട്ടേഴ്സ് എന്ന് പറയുന്ന ചാപ്റ്റർ എടുത്തിട്ട് ഏതാടി വേണ്ടത്?
ഇഷ്ടമുള്ളത് കൊടുക്കാം. ആ, ഈ ഏതെങ്കിലും മതി.
നമുക്ക്
ഏതാ വേണ്ടത്?
സ്പൈഡർ പ്രാങ്ക് വെച്ചാലോ,
ആ, അത് മതിയില്ലേ?
അതോ ബാഡ് ഹെയർ ഡേ വേണോ? സ്പൈഡർ പ്രാങ്ക് ആണ് എന്ന് വെച്ചിട്ട് സ്പൈഡർ പ്രാങ്ക് വെക്കാം ഫ്രണ്ട്സ്.
നല്ലത്. അത് നമ്മൾ കളിച്ചിട്ടില്ല.
Teach Misty a lesson she will never forget to place a spider in her favourite book. അതായത് അവരെ അവരെ ഒരു പാഠം പഠിപ്പിക്കാനാണ് പറയുന്നത്. അവർ വായിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകത്തിൽ ചെലന്തീനെ വെച്ചുകൊണ്ട്. അപ്പം നമ്മൾ ടീച്ചർ ടി വി കണ്ടുകൊണ്ട് ഇരിക്കുകയാണ്. നമ്മൾ ഗെയിം പ്ലേ തുടങ്ങുവാണ്. Find the spider, ഗി be careful it bites. അതായത് നമ്മൾ ചെലന്തീനെ കണ്ടുപിടിക്കാൻ പോവാണ്. അത് അത് ഭയങ്കര ബൈറ്റ് ചെയ്യുന്ന, ബൈറ്റ് എന്ന് വെച്ചാൽ കടിക്കുന്നതാണ്.
ഫ്രണ്ട്സ് ഇഷ്ടമാണ്.
അപ്പം നമ്മൾ ഗ്ലൗസ് ഇട്ടുകൊണ്ട് വേണം ചെയ്യാൻ. ഇപ്പം ഇവിടെ എവിടെയെങ്കിലും ഗ്ലൗസ് ഉണ്ടോ എന്ന് നോക്കാം നമുക്ക്. ഫ്രണ്ട്സ്, ഇവിടെയൊന്നും ഗ്ലൗസ് ഇല്ലല്ലോ ഫ്രണ്ട്സ്. അപ്പം നമുക്ക് നൈസായിട്ട് എങ്ങോട്ടെങ്കിലുമൊക്കെ പോയി നോക്കാം.
എവിടെയാ സാധനം? എവിടെയാ? സ്റ്റക്കാകുവാടാ ഈ ഗെയിമില്.
നമുക്ക് വരുന്നുണ്ട്. ഇല്ല ഇല്ല ഇല്ല, ഇതേ വരുന്നുണ്ട്. നമുക്ക് നൈസായിട്ട് മുകളിലോട്ടൊക്കെ ഒന്ന് കയറി നോക്കാം. ജിമ്മിൻ്റെ അവിടെ നിന്ന് വരെയൊക്കെ. ഇത്രയും വയസ്സായ പെൺപിള്ള ഈ ജിമ്മിലൊക്കെ കയറുന്നതെന്ന് ആലോചിച്ച് നോക്കിയടി ഫ്രണ്ട്സ്.
ശ്ശോ. അവര് ഡിസ്കോ ഡാൻസ് കളിക്കുന്ന കണ്ടിട്ടുണ്ടോ?
നമ്മൾ ടോർച്ചർ, ആ ഇല്ല ഇല്ല ഇല്ല. അപ്പം നമ്മൾ ടോർച്ചർ
ടോർച്ചർ റൂമിലോ?
ടോർച്ചർ റൂമിൽ ഇല്ല.
ഇല്ലേ?
നമ്മ ഉണ്ട് സ്പൈഡർ, പക്ഷെ ടോർച്ചർ റൂമിൽ സ്പൈഡർ ഉണ്ട്. നമ്മളെ അത് കടിക്കും നമ്മൾ ചുമ്മാ എടുത്തിട്ടുണ്ട്. ഗ്ലൗസ് എടുത്തിട്ട് വേണം ചെയ്യാൻ. അപ്പം നമ്മൾ എവിടെയാണെന്ന് നോക്കുകയാണ്.
കയറി വരും. പെണ്ണുമ്പിള്ള, പണ്ണുമ്പിള്ള നല്ലത്.
എവിടെയാണ് ഫ്രണ്ട്സ്, എവിടെയാണ്? അമ്മച്ചി അതിലിതിലൊക്കെ പോകുന്നുണ്ട് ഗൈസ്. Find the spider. ഇനി നമുക്ക് സ്പൈഡറിനെ കണ്ടുപിടിച്ചാൽ മതി. നമുക്ക് എന്നൊരു കാര്യം ചെയ്യാം, നൈസായിട്ട് താഴെ കൂടെ ഒക്കെ ഒന്ന് പോയി നോക്കി നോക്കാം. അവിടെ സ്പൈഡർ കാണും.
സ്പൈഡർ ടോർച്ചർ റൂമില്ലല്ലേ?
ഫ്രണ്ട്സ്, ഞങ്ങൾ ആദ്യം കളിച്ചപ്പോൾ ടി വി തല്ലിപ്പൊട്ടിക്കുന്ന ഒരു ലെവലുണ്ടായിരുന്നു. അമ്മച്ചി ടി വി നന്നാക്കി.
പക്ഷെ അയ്യോ, ഇത്ര വലിയ കാശുകാരിയല്ലേ, നന്നാക്കണ്ട. പിന്നെ
ഫ്രണ്ട്സ്, സ്പൈഡർമോൻ ഷേ സ്പൈഡർ ടോർച്ചർ റൂമിലായിരുന്നു ഫ്രണ്ട്സ്.
ഇവിടെ തന്നെ ഞാൻ പറഞ്ഞില്ല ടോർച്ചർ റൂമിയായിരുന്നെന്ന്.
Place the books in place the book in she was currently reading.
ഇനി
അതായത് ഇത് പ്ലേസ് ചെയ്യാൻ അവർ കറൻ്റ്ലി റീഡ് ചെയ്യുന്ന ബുക്കിൽ. ഫ്രണ്ട്സ്, അമ്മച്ചി സ്റ്റക്കായി. ഷോ
അമ്മച്ചി സ്റ്റക്കാവോ?
ആ ആവുമായിരിക്കും. നമുക്ക് എനിക്ക് തോന്നുന്ന ബുക്ക് താഴെയാണെന്ന്. ടി വി റൂം താഴെയല്ലേ?
താഴെ ആയിരിക്കും.
നമുക്കൊന്ന് നോക്കാം.
താഴോട്ട്
എന്താ ടീ ഒക്കെ വെച്ചിരിക്കുന്ന റൂമാണ്, ടീയും കേക്കൊക്കെ. നമുക്കൊന്ന് നൈസായിട്ട് താഴോട്ടൊന്ന് ഇറങ്ങി നോക്കാം. ദൈവമേ, ടീച്ചർ കൂടി വരുന്നു.
ഓടുന്നു ഓടുന്നു, വേഗം ഓട് വേഗം ഓട് ഓട് ഓട്.
ഫ്രണ്ട്സ്, ഓടാ ഓടാ ഓടാ, എടാ പയ്യാ നിക്കേ, ഓടാ ഓടാ ഓടാ. ഹോ ശിവ ശിവ.
എന്റെ മഹാദേവോ, ബാഹ്യത്തിന് രക്ഷപ്പെട്ട്. എനിക്ക് ആ തള്ള നിന്നെ പിടിച്ച് കാര്യത്തിന് നോക്കി വീങ്ങിയേനെ. അയ്യോ
ഫ്രണ്ട്സ്, അവർ നമ്മളെ കണ്ടാ പിടിച്ചു പൊക്കും, തൊണ്ണയ്ക്ക് പിടിച്ചു പൊക്കും.
അയ്യോ,
അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്.
സ്വന്തം സ്റ്റുഡൻ്റ് ആണെന്ന് പോലും വിചാരിക്കത്തില്ല.
നമുക്കിപ്പോൾ നൈസായിട്ട് ആ നമുക്ക് നൈസായിട്ട് അവിടെ ഇവിടെയൊക്കെ ഒന്ന് കറങ്ങി നോക്കാം. ഫ്രണ്ട്സ്, അവർ താഴോട്ട് ഇറങ്ങിയിട്ടുണ്ട്.
എന്ത് താഴോട്ടിറങ്ങിയോ? ബാഹ്യം അമ്മച്ചി താഴോട്ടിറങ്ങി.
ആ സമയം കൊണ്ട് നമുക്ക് താഴെയൊക്കെ ഒന്ന് നോക്കാം. ദേ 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 പോകുന്നുണ്ട് പോകുന്നുണ്ട്.
അന്നാ എന്താ ഇതിലെ കൂടെയൊക്കെ പോകുന്നുണ്ട്.
ഇപ്പോൾ വാതിൽ തുറന്നപ്പോഴത്തേക്കും നമുക്ക് താഴോട്ട് പോകുന്നതാണ് നല്ലത്, ഇല്ലെങ്കിൽ നമ്മളെ അവർ കൊല്ലും.
ആ ഇല്ലെങ്കിൽ പോവും, തൊണ്ടയ്ക്ക് പിടിച്ച് പൊക്കും. സ്വന്തം സ്റ്റുഡൻ്റ് ആണെന്നുള്ള ഇതില്ല.
ഇപ്പം നമ്മൾ പോവാണ്. ആ പിള്ളേരെ പേടിപ്പിക്കുന്നവരാണ് നമുക്ക് ഇവർ പണി കൊടുക്കുന്നത്, നമ്മൾ ഇവർക്ക് പണി കൊടുക്കുന്നത്. നമുക്ക് നൈസായിട്ട് അവിടെ ഇവിടെയൊക്കെ ഒന്ന് പോയി നോക്കാം. നമ്മൾ ചിലന്തി നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ, എന്നിട്ട് നമ്മളൊന്നും ചെയ്യുന്നില്ല, കാരണം നമ്മൾ ഗ്ലൗസ് ഇട്ടിരിക്കുന്നതുകൊണ്ടാണ്. നമുക്ക് കിച്ചണിലോട്ടൊന്ന് പോയി നോക്കാം.
വേഗം നോക്ക്, ബുക്ക്
ഇങ്ങോട്ടൊക്കെ ഒന്ന് പോവാം. എന്നിട്ട് നമുക്ക് ജനൽ വഴി ചാടാം, അതാകുമ്പോൾ പെട്ടെന്ന് സിമ്പിളായിരിക്കും. ഷോ, എനർജി തീരുന്നു ഫ്രണ്ട്സ്. എൻ്റെ കൂട്ടുകാർ പറഞ്ഞോണ്ടാ. ആ ഇല്ലെങ്കിൽ ഞാൻ ഇവർക്ക് പണി കൊടുക്കാൻ പോയിട്ടില്ലായിരുന്നു. ഇവരെ കണ്ടുപിടിച്ചാൽ ഇവരെ കൊള്ളും, അതാ ഞാൻ പറഞ്ഞത്. എൻ്റെ കൂട്ടുകാർ പറഞ്ഞോണ്ടാ. ആ അത്രേ ഉള്ളൂ.
പോടാ.
ആ ഫ്രണ്ട്സ്, ഫൈനലി നമ്മൾ റൂം കണ്ടുപിടിച്ച്.
ഇത് ലൈബ്രറി.
നമ്മൾ ആ ലൈബ്രറിയിലായിരുന്നു ബുക്ക് ഇരിക്കുന്നത്.
ഇത്ര വലിയൊരു തള്ളക്ക് ലൈബ്രറി ഒക്കെ.
നമ്മൾ അപ്പം നമ്മൾ ബുക്ക് കണ്ടുപിടിച്ചിട്ടുണ്ട്.
എന്നിട്ട് ആ ബുക്കിൻ്റെ അകത്ത് ചിലന്തീനെ വെച്ചിട്ടുണ്ട്. പക്ഷേ എനർജിയൊക്കെ തീരുന്നടേ ശിവനേ. അപ്പം നമ്മൾ ബുക്ക് വെച്ചിട്ടുണ്ട്. Run before Misty comes.
ആ ഇപ്പൊ വരും.
നമ്മളെ കണ്ട തൊണ്ടയ്ക്ക് പിടിച്ച് നോക്കും. നമുക്ക് അവിടെ ഇവിടെയൊക്കെ ഒന്ന് അതുകൊണ്ട് പോകാം.
ആണ് ഇത് ലോക്ക, എല്ലാം ലോക്ക.
പുറത്തോട്ടിറങ്ങാം.
പാവ അമ്മച്ചി.
നമുക്ക് ബെല്ലൊക്കെ അടിക്കാം ഫ്രണ്ട്സ്, മണിയൊക്കെ അടിക്കാം അകത്ത് കയറിയിട്ട്.
അകത്തല്ല പുറത്തുനിന്ന്. അകത്തെങ്ങനെ മണി വെക്കുന്നു? ആ അകത്ത് ഒരെണ്ണം ഉണ്ട്. ആണ്ട് വന്ന് വന്ന് നൈസായിട്ട് കയറി പോകുന്നുണ്ട്.
അതായത് ലൈബ്രറി കയറിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ചായയും കേക്കും ഇരിക്കുന്നിടത്ത് എന്തേ ഫ്രണ്ട്സ്.
What on earth is that on my face?
ഏ ചെലന്തി അവരുടെ മുഖത്തോട്ട് കയറി കടിച്ച്.
Oh, get it off me! Get it off now!
നമുക്ക് ഇരുപത്തഞ്ച് കോയിൻ കിട്ടിയിട്ടുണ്ട്. സ്റ്റാർ സീറോ ആണ്. Misty evilness knows bounds set a free poor cat locked up. അതായത് അവരെ ശല്യം ചെയ്തൊരു പൂച്ചേനെ അവർ പൂട്ടിയിട്ടിരിക്കുകയാണ്, പാവം പൂച്ച. അപ്പം നമ്മൾ ആ പൂച്ചേനെ രക്ഷിക്കണം, അത്രേ ഉള്ളൂ.
Shut up, you
അവിടെ
പാവമുണ്ട്
silly cat!
Red lock, അപ്പം അടുത്ത് തന്നെ red key ഉണ്ട്.
I'll keep you locked in here forever!
നമുക്ക് ഇത് ടോർച്ചർ റൂമാണെന്ന് തോന്നുന്നു. നൈസായിട്ട് അവിടം വരെ ഒന്ന് പോയി നോക്കാം. അപ്പം നമ്മുടെ ലെവല് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
അച്ചടാ, പാവം പൂച്ച, പാവം.
Found out where the cat is locked up. നമ്മൾ എവിടെയാണ് ആ ക്യാറ്റ് ഇരിക്കുന്നതെന്ന് ഫൈൻഡ് ചെയ്യണം, കണ്ടുപിടിക്കണം. ലോക്ക് the place. നമ്മൾ പോവാണ്.
ഫ്രണ്ട്സ്, അമ്മച്ചി വരുന്നുണ്ടോ?
അണ്ടർവേൾഡ് ക്യൂനാ. കിച്ചണിലോട്ട് പോകാൻ വരെ മുകളിൽ നിന്നൊരു വാതിലുണ്ട് കേട്ടോ.
ശരിയാ, എന്നാ പറയാനാ, ഓണ്ടിറങ്ങി പോണ്. പോയി പോയി പോയി.
നമുക്കിനി ഇതുവഴി ടോർച്ചർ റൂമിലോട്ടൊന്ന് പോകാം.
ഇതാണല്ലോ, ഇത് തന്നെയാ.
ആ ഇത് തന്നെ ടോർച്ചർ റൂം. നമുക്ക് അൺലോക്ക് the cat cage. നമുക്ക് ആ താക്കോലങ്ങ് എടുക്കാം. അൺലോക്ക് the cage unlock ചെയ്യാം. നമുക്ക് തുറക്കാം ഫ്രണ്ട്സ്. നമുക്ക് പൂച്ചേനെ എടുത്തിട്ട് ജനൽ വഴി ചാടാം ഫ്രണ്ട്സ്.
Naughty cat again!
പിന്നെ ഓടി വരുന്നില്ല, നമുക്ക് ജനൽ വഴി ചാടാം.
ചാടാൻ ചാടാൻ
I will.
ഏ ഇതെന്നാ പറ്റി?
ഉണ്ട്, തൊണ്ടയ്ക്ക് പിടിച്ച് മുട്ടി.
അതെങ്ങനെയാ വന്നേ? Prank failed. അതെങ്ങനെയാണോ? നമുക്കൊന്നും കൂടെ ഒന്ന് കളിച്ചു നോക്കാം.
നോക്ക് നോക്ക്.
അവരെങ്ങനെയാ വന്നേ എന്നാലും? Misty's evilness knows the bound set. Oh friends, ഇപ്പം മനസ്സിലായി. നമ്മൾ കേജ് തുറക്കുന്ന ഒച്ച കേൾക്കുമ്പോൾ അവരിങ്ങോട്ട് ഓടി വരുന്ന. ആ നമുക്കിനി അവര് ആ അപ്പം നമ്മൾ ആ പൂച്ചേനെ എടുത്തോണ്ട് ജനൽ വഴി ചാടണം ഫ്രണ്ട്സ്.
ആ പൂച്ചയുടെ ഒച്ച അപ്പൊ നല്ല ഇതായിരിക്കും. അപ്പൊ അവരോടി വരും.
ഈ ജനൽ വഴി ചാടാൻ പറ്റത്തില്ല.
എനിക്ക് ഇഷ്ടപ്പെട്ടു നല്ല മാണ്ട തടിയൊക്കെ അടിച്ചു വെച്ചേക്കുന്നുണ്ട് ഇവിടെ. ബെല്ലടിച്ച്.
നമ്മൾ ഒരു പ്രാവശ്യം വന്നാലേ നമുക്ക് ബെല്ലടിക്കാം, എന്നിട്ട് അങ്ങോട്ട് പോകാം.
Bell again.
ബെല്ലടിച്ചാൽ പുള്ളിക്കാരത്തി താഴോട്ട് ഇറങ്ങി വരും.
ആ വരുന്നുണ്ടെന്ന് തോന്നുന്നു.
ഫ്രണ്ട്സ്, നമ്മൾ നമ്മൾ ഒരു പ്രാവശ്യം കയറി പണി കൊടുത്തോണ്ടില്ലേ, പുള്ളിക്കാരത്തിക്ക് പേടിയാ, നമ്മൾ കയറല്ലേ. ഇപ്പോൾ ലോക്കും ക്രോബാറും ഒക്കെ വെച്ചിരിക്കുവാണ്. നമുക്ക് നൈസായിട്ട് അങ്ങോട്ടൊക്കെ ഒന്ന് പോയി നോക്കാം.
Find out where cat is lockup. അവിടെ എവിടെയോ ക്യാറ്റ് ഉണ്ട്, നമുക്ക് ക്യാറ്റിനെ കണ്ടുപിടിക്കണം. നമുക്ക് ഡോറൊക്കെ തുറക്കാം. ഈ സാധനങ്ങളൊക്കെ ഈ പെൺപിള്ള എടുക്കുവോ? അതാ എൻ്റെ പേടി. എടുത്ത് പൊക്കുവോ? വെറുതെ ജിമ്മെന്ന് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഫ്രണ്ട്സ്, ഫ്രാൻ സ്കാരി ഫ്രാഞ്ചൈസ് എന്ന് പറഞ്ഞൊരു ഗെയിമുണ്ട്. പുള്ളിക്കാരത്തിയുടെ ഭർത്താവാ അത്. ഈ സ്കാരി ടീച്ചറിനകത്ത് രണ്ട് ഗെയിമിൻ്റെ ഡെവലപ്പർ തമ്മിൽ കൂട്ടുകയാണ്. ഫ്രണ്ട്സ് വരുന്നു, ഫ്രണ്ട്സ് ഓടി വരുന്നുണ്ട്. Run out the before Misty comes.
Cat again.
നമുക്ക് ഏണിയുടെ അകത്തോട്ടൊക്കെ നൈസായിട്ട് പോയി നോക്കാം. അയ്യോ,
How come that naughty cat just vanished?
എന്നാ നമ്മളെ തെറി വിളിച്ച് ചീത്ത വിളിച്ച്
ചീത്ത വിളിക്കുന്നു.
I will find out.
എന്നാ എന്നാ പറ്റി? ആ പോയി.
നമുക്ക് അമ്പത് രൂപ കിട്ടിയിട്ടുണ്ട്, ഇരുപത്തഞ്ച് രൂപ. It's times to noon bells birthday. Friends, ഇന്ന് മിസ്റ്റിയുടെ ബർത്ത്ഡേ ആണ് സ്കാരി ടീച്ചറിൻ്റെ.
Happy birthday to you,
അപ്പം നമുക്ക് നല്ല രീതിയിലൊന്ന് വിഷ് ചെയ്തിട്ട് വരാം അല്ലേ?
happy birthday to you.
പുള്ളിക്കാരിയുടെ കേക്കിൽ നമ്മൾ മെഴുകുതിരിക്ക് പകരം പടക്കം വെക്കണം.
ഇത് പടക്കം.
പടക്കം.
Happy birthday to you, happy birthday to you dear Misty.
ആ നമ്മളൊക്കെ എളുപ്പമാക്കാൻ വേണ്ടി ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഫ്രണ്ട്സ്, ഏത് റൂമിലാണ് ഉള്ളതെന്ന്. ഇപ്പോൾ ടീച്ചർ പോകുമ്പോൾ നമുക്ക് ഓരോന്നൊക്കെ മനസ്സിലാവും.
Happy birthday, happy birthday dear Misty.
ഇതേ കേക്ക് അവിടെ ഇരിപ്പുണ്ട് Friends. മെഴുകുതിരി ക്രാക്കറാണെന്ന് മനസ്സിലാക്കാതിരിക്കും ഒരു ടേപ്പും ഉണ്ട്. Find the fire cracker.
I like tea so much.
നമുക്ക് ഈ fire cracker കണ്ടുപിടിക്കാം.
Happy birthday to you dear Misty.
മതിയടി, മതി മതി.
ആ മതി മതി, ആ മതി.
നമ്മൾ വിഷയ ആ നമുക്ക് വിഷയമാണ് അവിടെ ചെന്നിട്ട്.
ഇനിയും എന്നിട്ട് വേണം നമ്മുടെ തൊള്ളക്ക് പിടിച്ചൊന്നുകൂടെ പൊക്കാൻ.
ഷെഡിലെങ്ങാനും കാണും ഫ്രണ്ട്സ്.
നമുക്ക് ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
കിട്ടി കിട്ടി fire cracker. ഷേ fire cracker. Replace the candle with fire cracker. നമ്മൾ ആ മെഴുകുതിരി ഫയർ ക്രാക്കറും വെച്ച് മാറ്റണം.
ചെയ്യാൻ പോവാം. അതിൽ ടാപ്പ് കിട്ടുന്ന എങ്ങനെയാണോ? എന്നാ ഒരു ഗെയിമായത്, എനിക്ക് നല്ല ഗെയിമാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു. എന്താ ടി വി അല്ല ഇതിലൊരു നന്നാക്കുമല്ലേ? ചേച്ചി മതി മതി.
ഫ്രണ്ട്സ്, നമ്മൾ പോവുകയാണ്.
ഡിസ്കോ
ഫ്രണ്ട്സ് ഡാൻസ് കളിക്കുന്നത് ഈ പ്രായത്തിൽ തലകുട്ടി ഡാൻസ് കളിക്കുന്നത്. ആ നമ്മളപ്പോൾ ക്യാൻഡിൽ വെച്ചിട്ടുണ്ട്. ഈ ടേപ്പ് വെച്ച് പൊതിയാനാണ് പറയുന്നത്. പൊതിയണം. Yeah friends, run before Misty comes to celebrate birthday. Time to party. നിങ്ങൾക്കപ്പോൾ gate അടയ്ക്കാം.
ആ നമുക്ക് ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്യാം.
എന്നാലും തലകുത്തി മറിഞ്ഞ് ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ.
ആ തലകുത്തി പറഞ്ഞിട്ട് കറങ്ങി കറങ്ങുന്നു. നമുക്ക് ഹാപ്പി ബർത്ത്ഡേ വിഷ് ചെയ്യാവേ. വേഗം താഴോട്ട് ഇറങ്ങി വാടി മിസ്റ്റി. മിസ്റ്റി എന്ന് വിളിക്കാൻ തന്നെ തോന്നുന്നില്ലല്ലേ.
ടീ എന്നൊക്കെയാ പേര്. ഇത്ര നാൾ ഈ ഗെയിം കളിച്ചിട്ട് എനിക്ക് മനസ്സിലായെന്നറിയോ, പുള്ളിക്കാരത്തേക്ക് ടീ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടം. ഫ്രണ്ട്സ്, കേക്ക് മുറിക്കുന്നു.
Happy birthday to you, happy birthday to you dear Misty, happy birthday to you.
ആ പൊളിച്ചു കേട്ടോ. ഓണ്ട് മോമ്പുള്ള കൈ.
ഫ്രണ്ട്സ്, നമ്മൾ ബാക്കി ലെവല് പാർട്ട് ടു ആയിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പം ഇനി പുതിയൊരു ഗെയിം പ്ലേ വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ ബൈ.